ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്കും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വമ്പൻ ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി ഏഴിന് അവതരിപ്പിക്കാനിരിക്കെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ജനുവരി പതിനേഴിനാണ് നിയമസഭ ചേരുന്നത്. ബജറ്റ് അവതരണത്തിന് മുമ്പ് സാമൂഹിക സുരക്ഷാ pension കുടിശ്ശികയുടെ ഒരു ഗഡുവും pension പരിഷ്കരണ കുടിശ്ശികക്കാരുടെ നാലാം ഗഡുവും നൽകാനാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെ നീക്കം. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനും സർക്കാരിൻ്റെ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് വഴി pension വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കുമുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ വിതരണവും കുടിശ്ശിക പെൻഷനും വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി pension പട്ടിക നവീകരിക്കുകയും ക്രമക്കേട് കാട്ടി pension വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിനുള്ള കർശന പരിശോധനയും ഇന്നു മുതൽ ആരംഭിച്ചു. ജനുവരി മാസത്തിലെ pension വിതരണത്തിന് എണ്ണൂറ്റി അൻപത് കോടി രൂപ സർക്കാർ അനുവദിക്കുമെന്ന് അറിയിപ്പിനു പിന്നാലെയാണ് കർശന പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.